ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. സായാഹ്നത്തിലെ നിഴൽ പോലെ എന്റെ ജീവിതം കടന്നു പോകുന്നു. സങ്കീർത്തനം നൂറ്റി രണ്ടിൽ പതിനൊന്നാം തിരുവചനം നമ്മെ ചിന്തിപ്പിക്കേണ്ട വചനമാണിത്. ഡിസംബർ പതിനഞ്ച് ക്രൂസിഫിക്സ ഡി റോസ എന്ന വിശുദ്ധയുടെ തിരുനാളാണ്. അവരുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു ചെന്നാലോ? ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ജനിച്ചു, ധനിക കുടുംബത്തിൽ. എന്നാൽ ദരിദ്രരോടുള്ള സ്നേഹം അവളെ നയിച്ചുകൊണ്ടിരുന്നു. കോളറ രാജ്യത്ത് പടർന്നു പിടിച്ചു. ക്രൂസിഫിക്സ കൂട്ടുകാരികളുമൊത്ത് തെരുവിലേക്കിറങ്ങി രോഗികളെ പരിചരിച്ചു. മാത്രമല്ല, ഉപവികളുടെ ദാസികൾ എന്ന ഒരു സന്യാസ സഭയിലെ പ്രഥമ അംഗങ്ങളായി അവർ മാറി. ഒമ്പതാം പിയൂസ് പാപ്പ ആ സഭയ്ക്ക് അംഗീകാരവും നൽകി. ക്രൂശിതനോടുള്ള സ്നേഹം മൂലം ക്രൂസിഫിക്സ എന്ന പേര് സ്വന്തം പേരിനോട് ചേർത്തു. എഴുപത്തിരണ്ടാം വയസ്സിലാണ് ആ വിശുദ്ധയുടെ മരണം. ഇന്നും ക്രൂസിഫിക്സ നമ്മോട് സംസാരിക്കുന്നു. സഹനത്തെ സഹനമായി, ദുഃഖമായിട്ടല്ല നാം സ്വീകരിക്കേണ്ടത്. സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കണ്ടെത്താൻ സഹനം നമ്മെ സഹായിക്കണം. ഏത് സഹനവും വേദനാജനകമാണെങ്കിലും സ്വർഗത്തിൽ അതൊരു നിക്ഷേപമാണ് എന്ന സത്യം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ധീരമായി സഹനങ്ങളുടെ മധ്യേ മുന്നേറാൻ ഈ സന്ദേശം സഹായിക്കില്ലേ? ദൈവം എല്ലാവരെയും കൈപിടിച്ച് നടത്തട്ടെ. ആമേൻ.